സിഎംപിയുടെ 11-ആം പാർട്ടി കോൺഗ്രസ് 2024 ജനുവരി 28, 29, 30 തീയതികളിൽ എറണാകുളത്ത് വെച്ച് നടക്കുകയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ കഴിഞ്ഞ 38 വർഷമായി ഉറച്ച നിലപാടുകളും ഉറച്ച പ്രത്യയശാസ്ത്ര ബോധ്യത്തോടും കൂടി പ്രവർത്തിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് സിഎംപി. അതുകൊണ്ട് തന്നെ സിഎംപിയുടെ 11-ആം പാർട്ടി കോൺഗ്രസ് കേരളത്തിനും കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലവും പൊതുസമൂഹവും എല്ലാറ്റിനുമുപരി ദേശീയ രാഷ്ട്രീയവും ഉറ്റുനോക്കുന്ന ഒരു മഹാസമ്മേളനമായി മാറുവാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായി സിഎംപിയുടെ കാസർഗോഡ് ജില്ലാ കൗൺസിലിൻ്റെ ഭാഗമായി അഞ്ച് ഏരിയ കമ്മിറ്റികളും അതിന് താഴെയുള്ള 29-ഓളം ബ്രാഞ്ച് കമ്മിറ്റികളും പാർട്ടി കോൺഗ്രസിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. കേരള മഹിളാ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ അതിന്റെ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹിളാ ഫെഡറേഷന്റെ വളണ്ടിയർമാരുടെ ഒരു കാസർഗോഡ് ജില്ലാ നഗരത്തിലുള്ള ഒരു സ്ക്വാഡ് പ്രവർത്തനമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, കാസർഗോഡ് ജില്ല ഭാഷാ ന്യൂനപക്ഷങ്ങൾ കൂടുതൽ അധിവസിക്കുന്ന, താമസിക്കുന്ന ഒരു പ്രദേശമാണ് കാസർഗോഡും മഞ്ചേശ്വരവും. ഈ കാസർഗോഡും മഞ്ചേശ്വരത്തും സിഎംപിയുടെ വേരുകൾ ഉണ്ടാക്കുവാൻ അല്ലെങ്കിൽ സിഎംപി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടന കെട്ടിപ്പടുക്കുവാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കാസർഗോഡ് നഗരത്തിൽ കേരള മഹിളാ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഈ പാർട്ടി കോൺഗ്രസ്, 11-ആം പാർട്ടി കോൺഗ്രസ് വിജയത്തിന് വേണ്ടിയുള്ള സ്ക്വാഡ് പ്രവർത്തനം നടന്നിട്ടുള്ളത്. നമ്മുടെ സ്ക്വാഡ് പ്രവർത്തനത്തിന് കാസർഗോഡ് നഗരത്തിലെ വ്യാപാര സമൂഹവും പൊതുസമൂഹവും നല്ല ഒരു സ്വീകാര്യതയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന 11-ആം പാർട്ടി കോൺഗ്രസ്, ജനുവരി 28, 29, 30 തീയതികളിൽ എറണാകുളത്ത് വെച്ച് നടക്കുന്ന പാർട്ടി കോൺഗ്രസ് ഒരു വൻ വിജയമാക്കി തീർക്കുവാൻ കാസർഗോഡ് ജില്ലയിലെ സിഎംപിയുടെയും കെഎംഎഫിന്റെയും കെഎസ്വൈഎഫിന്റെയും ബഹുജന സംഘടനകളുടെയും പ്രവർത്തനത്തിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.